പ്രേംലാൽ, ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയും ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. നാനൂറ്റി എട്ട് റൺസിൻ്റെ അതിഭീകരമായ തോൽവിയാണ് ഇന്ത്യ നേരിട്ടത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ തവണ ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയും ഇന്ത്യ ദയനീയമായി മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ സ്വന്തം നാട്ടിൽ നടക്കുന്ന പരമ്പര ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോടും അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗൗതം ഗംഭീറിൻ്റെ പരിഷ്കാരങ്ങൾക്കേറ്റ തിരിച്ചടിയായി ഈ ഈ പരാജയത്തെ നമുക്ക് വിലയിരുത്താമോ?
തുഫയിലെ ഈ മുൻ താരങ്ങളും ക്രിക്കറ്റ് വിദഗ്ധരുമൊക്കെ ഇപ്പോ ടീമിനെ വിമർശിക്കുന്നതിന് പകരം ടീമിനെ ഈ വിധത്തിലാക്കിയ ഗൗതം ഗംഭീറിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിമർശനത്തിൽ കുറച്ച് കഴമ്പുണ്ട് താനും. കാരണം ഗൗതം ഗംഭീറിനെ I P L പ്രകടനങ്ങളുടെ മികവിലാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം ഏൽപ്പിച്ചു നൽകിയത്. നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം കൊൽക്കത്തയുടെ പരിശീലകനായിരുന്നു. അവരെ വലിയ രീതിയിൽ മികച്ച നിലയിൽ കൊണ്ടുവന്നു. അപ്പൊ ഇതൊക്കെ പരിഗണിച്ച് ഗംഭീർ എന്തോ അത്ഭുതം സൃഷ്ടിക്കും എന്ന പരിഗണനയിലാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ അപ്രോച്ച്, സമീപനം അത് ഒരുപാട് ഗുണകരമാകും എന്നായിരുന്നു നമ്മൾ ചിന്തിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രകടന മികവ് ടി ട്വന്റിയിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നു എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തിന് ഏകദിനങ്ങളിൽ ടീമിന്റെ പ്രകടനം അത്ര മികച്ചതല്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ വളരെ പരിതാപകരമാണ് ഇന്ത്യയുടെ അവസ്ഥ എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോ തുടർച്ചയായി രണ്ടാമത്തെ തവണയാണ് ഇന്ത്യ നമ്മുടെ നാട്ടിൽ ഒരു പരമ്പര, അതും അടിയറവൊക്കെ പൂർണ്ണ പര സമ്പൂർണ്ണ പരാജയം, വൈറ്റ് വാഷ് എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഇത്തരത്തിൽ വലിയൊരു നാണക്കേടിലേക്ക് ടീമിനെ തള്ളി തള്ളിവിട്ടതിന്റെ ഉത്തരവാദിത്വം മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീറും ഗൗതം ഗംഭീർ നടപ്പിലാക്കിയ ഉട്ടോപ്യൻ ഭരണ പരിഷ്കാരങ്ങളുമാണ് എന്നുള്ളതാണ് ഇപ്പോ വിമർശനം ഉയർന്നു വരുന്നത്. അപ്പൊ നമുക്ക് കണക്കുകളൊന്ന് നോക്കുമ്പോൾ ഈ വിമർശനത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇല്ലയോ നമുക്ക് മനസ്സിലാകും. കഴിഞ്ഞ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അദ്ദേഹം ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി ചുമതലയേൽക്കുന്നത്. ആ രാഹുൽ ദ്രാവിഡിന് പകരം കണ്ടെത്തിയ ഒരു ഓപ്ഷൻ ആയിരുന്നു ഗൗതം ഗംഭീർ. അപ്പൊ ഇദ്ദേഹത്തെ വന്നതിന് ശേഷം ഇന്ത്യ ഇതുവരെ അൻപത്തിമൂന്ന് മത്സരങ്ങൾ കളിച്ചു. അതിൽ മുപ്പത്തിയാറെണ്ണം ജയിച്ചു, പന്ത്രണ്ടെണ്ണം പരാജയപ്പെട്ടു. അതിൽ ട്വന്റി ട്വന്റി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച ട്വന്റി ട്വന്റിയില് ഇരുപതെണ്ണവും ജയിച്ചു. ഇന്ത്യ ഒറ്റ പരമ്പര പോലും ഗൗതം ഗംഭീറിന്റെ പരിശീലകനായി വന്നതിന് ശേഷം തോറ്റിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട സംഗതിയാണ്. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ നടന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യ കിരീടം നേടുകയും ചെയ്തു. അതും എടുത്തു പറയേണ്ട സംഗതി തന്നെയാണ്. പക്ഷേ ഏകദിനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിശീലനത്തിൽ പതിനാല് ഏകദിനം കളിച്ചു, ഒൻപത് ജയം, നാല് തോൽവി. അതിൽ രണ്ടെണ്ണം പരമ്പര നഷ്ടമായിട്ടുണ്ട്. അതിൽ ഒന്ന് ശ്രീലങ്കയ്ക്കെതിരെ, ഒന്ന് ഓസ്ട്രേലിയക്കെതിരെ പരമ്പരകൾ നഷ്ടമായിട്ടുണ്ട് എന്നുകൂടി ഓർക്കണം. ഇനി ടെസ്റ്റിലാണ് ഏറ്റവും പരിതാപകരമായ സംഗതി. ടെസ്റ്റിൽ പതിനേഴ് മത്സരങ്ങൾ കളിച്ചതിൽ ഏഴെണ്ണം ജയിച്ചു, എട്ടെണ്ണം തോറ്റു, രണ്ടെണ്ണം സമനില. അപ്പൊ ഈ ഏഴെണ്ണം ജയിച്ചു എന്നതിന്റെ മേനി പറയുന്നതിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതിൽ രണ്ടെണ്ണം ബംഗ്ലാദേശിനെതിരെയും രണ്ടെണ്ണം വെസ്റ്റ് ഇൻഡീസിനെതിരെയുമാണ്. അപ്പൊ ഈ രണ്ട് ബംഗ്ലാദേശും വെസ്റ്റ് ഇൻഡീസും ടെസ്റ്റ് ക്രിക്കറ്റിൽ അവരുടെ ഇന്നത്തെ സ്ഥിതി എന്താണ് എന്നുള്ളത് ആലോചിച്ചാൽ ഇന്ത്യയുടെ ജയത്തിന് എത്രമാത്രം മാറ്റുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ അദ്ദേഹം തന്നെ ഇപ്പോ സൗത്ത് ആഫ്രിക്കക്കെതിരെ നാനൂറ്റി എട്ട് റൺസിന്റെ ഭീകരമായ തോൽവി ഏറ്റുവാങ്ങി. അത് കൊൽക്കത്തയിലും നമ്മള് സ്പിന്നിനെതിരെ കളിച്ച് പരാജയപ്പെട്ടു. ഇവിടെ വന്ന പുതിയ ഈ ടെസ്റ്റിലും ഇൻഡോറിലാണെന്ന് തോന്നുന്നു, ഈ ടെസ്റ്റിലും ഇന്ത്യ ദയനീയമായിട്ട് പരാജയപ്പെട്ടു.
ഗുവാഹത്തി.
ആ ഗുവാഹത്തി, ക്ഷമിക്കണം, ഗുവാഹത്തിയിലും ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അവിടെ ഇവിടെയും സ്പിന്ന് കളിക്കാൻ പാടുപെടുന്ന ഇന്ത്യൻ ബാറ്റർമാരെയാണ് കണ്ടത്. സാധാരണഗതിയിൽ ഇന്ത്യയിൽ സ്പിന്നിന് അനുകൂലമായ പിച്ചുണ്ടാക്കി എതിരാളികളായിട്ട് വരുന്ന ടീമുകളെ രണ്ട് ദിവസത്തിനുള്ളിൽ എറിഞ്ഞൊതുക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പരമ്പരാഗത തന്ത്രം. അപ്പൊ അത് പ്രകാരം കൊൽക്കത്തയിൽ ഒരു സ്പിന്നിന് അനുകൂലമായ വിക്കറ്റ് തയ്യാറാക്കി. അവിടെ പക്ഷെ ജയിച്ചു കയറിയത് ദക്ഷിണാഫ്രിക്കയാണ്. സമീ സമാനമായ അവസ്ഥ തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഇവിടെ ഇവിടെയും ദക്ഷിണാഫ്രിക്കയുടെ സ്പിന്നർമാർ ഇന്ത്യയെ എറിഞ്ഞൊതുക്കി, പക്ഷെ ഇന്ത്യയുടെ ബാറ്റർമാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഗംഭീർ തന്നെയാണ് മത്സരശേഷം മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. അപ്പൊ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിനെതിരെ തീർച്ചയായിട്ടും ചോദ്യം വന്നു, നിങ്ങളിങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പരിശീലകനായിട്ട് തുടരുന്നതിൽ എന്താണ് അർത്ഥം? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, എന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ബി സി സി ആണ്. ഞാൻ അവർക്ക് എന്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം എടുത്തിട്ടോ എടുത്തോളാൻ ഞാൻ അവരോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹം അവകാശപ്പെടുന്നത്, ആ ഇംഗ്ലണ്ടിൽ ജയിച്ച, ഇംഗ്ലണ്ടിൽ രണ്ടേ രണ്ട് എന്ന രീതിയിൽ ടെസ്റ്റ് പരമ്പര ഇന്ത്യ അത് സമനിലയിലാക്കിയിരുന്നു. അപ്പൊ ഇംഗ്ലണ്ടിൽ റിസൾട്ട് ഉണ്ടാക്കിയ ആളാണ് ഞാൻ, എന്റെ കീഴിലാണ് ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചത്, എന്റെ കീഴിലാണ് ഏഷ്യ കപ്പും ജയിച്ചത്. അപ്പോ ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണ് സംഭവിക്കുന്നത് അതിനെക്കുറിച്ച് ബി സി സി ഐക്ക് ഉചിതമായ തീരുമാനം എടുക്കാമെന്നാണ് ഗംഭീർ പറയുന്നത്. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്ന് പറയുന്നത് നമ്മൾ അതിൽ വലിയ ശ്രദ്ധ പുലർത്തണം. ടെസ്റ്റ് ക്രിക്കറ്റിനെ നിങ്ങൾ ഗൗരവമായിട്ടാണ് കാണുന്നെങ്കിൽ അതിനെ അതീവ ഗൗരവത്തോടെ പരിഗണിക്കുകയും വേണം എന്ന് ഗംഭീർ പറയുന്നു. അതോടൊപ്പം ഇതില് ഏതെങ്കിലും ഒരു കളിക്കാരന്റെയോ ഏതെങ്കിലും ഒരു വ്യക്തിയോ പഴിചാരുന്നതിൽ കാര്യമില്ല. ഇതൊരു കൂട്ടായ പ്രശ്നമാണ്. അതിന് അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരവാദിത്തം ഒരു കൂട്ടായി തന്നെ ഏറ്റെടുക്കണം എന്നും ഗംഭീർ പറയുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഗംഭീർ വന്നതിന് ശേഷം ടീമിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇന്ത്യയുടെ പ്രമുഖ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ആർ അശ്വിൻ എന്നിവരൊക്കെ ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കി കളി അവസാനിപ്പിച്ചു പോയി. അതിൽ വിരാട് കോഹ്ലിയുടെ പിന്മാറ്റമാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനിയും ഒരു രണ്ടോ മൂന്നോ വർഷം ഉറപ്പായിട്ടും കളിക്കാം. രോഹിത് ശർമ്മയെ സംബന്ധിച്ച് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ സമീപകാല ഫോം ഒരു പ്രശ്നം തന്നെയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റ് അവസാനിപ്പിച്ചു. പക്ഷേ വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അദ്ദേഹത്തിന് ഉറപ്പായിട്ടും രണ്ടോ മൂന്നോ വർഷം കൂടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാം. ആർ അശ്വിൻ ആർ അശ്വിൻ അദ്ദേഹം വിരമിച്ച സമയത്തും ഉജ്ജ്വല ഫോമിലായിരുന്നു. പക്ഷേ ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന് അത്ര തിളങ്ങാൻ പറ്റിയില്ല. പക്ഷേ ഇന്ത്യൻ പിച്ചുകളിൽ ഒരുപക്ഷെ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇപ്പോൾ നടന്ന ടെസ്റ്റ് ക്രിക്കറ്റിൽ ആർ അശ്വിൻ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെ ഒരു പോരാട്ടമെങ്കിലും ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അദ്ദേഹം ലോവർ ഓർഡറിൽ വിശ്വസിക്കാവുന്ന ഒരു ബാറ്റർ കൂടിയാണ്. അപ്പോ ഈ മൂന്ന് കളിക്കാർ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, അതേപോലെ തന്നെ ആർ അശ്വിൻ, ഇവ അരങ്ങൊഴിഞ്ഞു പോയതിന്റെ വിടവ് ഇന്ത്യക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. പുതിയ പുതിയ തലമുറയിലെ കളിക്കാർ അവർ ടെസ്റ്റ് ക്രിക്കറ്റിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതൊരു ചോദ്യമാണ്. ഇതിനു മുമ്പേ സ്പെഷ്യലിസ്റ്റ് ടെസ്റ്റ് കളിക്കാരായ ചേതേശ്വർ പുജാര, അജിങ്ക്യ രഹാനെ തുടങ്ങിയവരെയൊക്കെ നിർബന്ധിത വിരമിക്കൽ നൽകി ഇന്ത്യ പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ ആരെയാണ് ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളായിട്ട് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ ആരുമില്ല. I P L കളിച്ച് പരിചയമുള്ള കളിക്കാരെ ടെസ്റ്റ് കളിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഗംഭീർ സ്വീകരിച്ച തന്ത്രം. നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്ന കളിക്കാരൻ, അദ്ദേഹം ടെസ്റ്റ് കളിക്കാൻ വന്നത്, അദ്ദേഹം ഒന്നോ രണ്ടോ കളിയിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെ. അദ്ദേഹം ടെസ്റ്റ് കളിക്കാൻ വന്നതിന്റെ മാനദണ്ഡം എന്തെന്ന് ആർക്കും നിർവചിക്കാൻ പറ്റുന്നില്ല. അതേപോലെ ഹർഷിത് റാണ എന്ന് പറയുന്ന ഒരു പേസ് ബോളർ, അത് ഗംഭീറിന്റെ പ്രിയപ്പെട്ട ബോളറാണ്. അദ്ദേഹം ഇന്ത്യൻ ടീമിൽ നിരന്തരമായി വന്നും പോയി നിൽക്കുന്നു. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് ടീമിൽ വരുന്നത് എന്നതിനെ കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. ഇപ്പൊ ഗംഭീർ അദ്ദേഹം നടപ്പിലാക്കുന്ന ചില പരിപാടികൾ, അതേപോലെ ഇപ്പോ ബാറ്റിംഗ് ഓർഡറിൽ വന്ന മാറ്റം, ചില കളികളിൽ വാഷിംഗ്ടൺ സുന്ദറിന് മൂന്നാമത് ബാറ്റ് ചെയ്യാൻ അവസരം കൊടുത്തു. പക്ഷെ ഈ കളിയിൽ അദ്ദേഹത്തിനെ പരിഗണിച്ചതുമില്ല മൂന്നാമത്. വാഷിംഗ്ടൺ സുന്ദർ അദ്ദേഹത്തിന്റെ പ്രകടന മികവ് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ടോപ്പ് ഓർഡറിൽ കളിക്കാൻ ഉള്ള അനുഭവ സമ്പത്ത് അല്ലെങ്കിൽ കഴിവുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല, അദ്ദേഹത്തെ ഏറിയും കുറഞ്ഞും പരിഗണിക്കുന്നു. നമുക്ക് ആഭ്യന്തര രഞ്ജിയൊക്കെ കളിച്ച് നല്ല റെക്കോർഡുള്ള നിരവധി താരങ്ങൾ ഇന്ത്യക്ക് ഇപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിപ്പുണ്ട്. അഭിമന്യു ഈശ്വരൻ ഇതേപോലെ ഇന്ത്യ പലപ്പോഴായിട്ട് പരിഗണിക്കുകയും വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്ന ഒരു താരമാണ്. മുമ്പ് ഒരു അഭിനവ് മുകുന്ദ് എന്ന് പറയുന്ന ഒരു കളിക്കാരന് ഇതേപോലെ ചില അവസരങ്ങൾ കൊടുത്തു, പിന്നീട് ഒഴിവാക്കി. ഇങ്ങനെ പ്രകടന മികവ് ആഭ്യന്തര ക്രിക്കറ്റിൽ കാഴ്ചവെക്കുന്ന പലരെയും വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. പകരം I P L മത്സര പരിചയമുള്ള ആൾക്കാർക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്നു. ഇപ്പോ സായി സുദർശൻ എന്ന് പറയുന്ന ഒരു കളിക്കാരനാണ് ഇപ്പോ ടീമിൽ ഇന്നത്തെ ടെസ്റ്റിൽ അവസരം കിട്ടിയത്. സായി സുദർശൻ I P എല്ലിൽ മികച്ച പ്രകടനം നടത്തി. അദ്ദേഹത്തിന് ആഭ്യന്തര രഞ്ജി മത്സരങ്ങളിൽ എത്രത്തോളം പ്രകടന മികവുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പൊ അതേപോലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിന് അതിന് പ്രാപ്തിയുള്ള കളിക്കാരെ കണ്ടെത്തുന്നതിനും അവരെ ഉപയോഗിക്കുന്നതിനും എന്തുകൊണ്ടോ ടീം പിന്നോക്കം പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് സംഭവിച്ച അതേ പരാധീനത ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭവിക്കുമോ എന്നുള്ളൊരു ആശങ്ക പല മുൻ താരങ്ങളും ഇപ്പോൾ പങ്കുവെച്ചു തുടങ്ങുകയാണ്. കാരണം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് അവരെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന് പ്രാധാന്യം കൊടുത്തു. അവർ ടെസ്റ്റ് ക്രിക്കറ്റിൽ വമ്പയെ പരാജയമാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. സമാനമായ സ്ഥിതിയിൽ ഇന്ത്യ I P L മത്സരങ്ങൾക്കും twenty twenty മത്സരങ്ങൾക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് ക്രിക്കറ്റിന്റെ സൗന്ദര്യമാണ്, ടെസ്റ്റ് ക്രിക്കറ്റ് ക്രിക്കറ്റിന്റെ അടിസ്ഥാന ശിലയാണ്. അപ്പൊ അവിടെ കാര്യമായ നിക്ഷേപമോ ശ്രമമോ ഇന്ത്യൻ ക്രിക്കറ്റ് നടത്തുന്നില്ല എന്നുള്ളതാണ് സമീപകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത്. ഏതായാലും ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഒരു പരമ്പര കൂടി തോറ്റ സ്ഥിതിക്ക് ഇന്ത്യയുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മോഹങ്ങൾ എത്രത്തോളം ഇനി മുന്നോട്ട് പോകണം പോകും എന്നുള്ളതാണ് അറിയേണ്ടത്. കാര്യം ദക്ഷിണാഫ്രിക്കയാണ് ഇപ്പോൾ നിലവിലെ ചാമ്പ്യന്മാർ. അവർ അപരാജിതരായി തുടരുകയും ചെയ്യുന്നു. അപ്പൊ ഇനി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പട്ടം ഇന്ത്യ ഫൈനൽ കളിച്ചിട്ടുള്ളതാണ്, പക്ഷേ പരാജയപ്പെട്ടു, ചാമ്പ്യൻഷിപ്പ് നേടാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു പദവി ഇന്ത്യക്ക് ഇനി എന്ന് കിട്ടും? ആ ഒരു ചാമ്പ്യൻഷിപ്പ് കൂടി ജയിക്കുക എന്നുള്ളത് ഇന്ത്യക്ക് അഭിമാന പ്രശ്നമായി മാറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തേണ്ടതില്ല. പറഞ്ഞു വരാനുള്ളത് ഗംഭീറിന്റെ ഭാവി, അത് നേരത്തെ തന്നെ പലരും ഗംഭീറിന്റെ നയപരിപാടികളിൽ പലരും സംശയവും വിമർശനവും ഉന്നയിച്ചിരുന്നു. പുതിയ സാഹചര്യത്തിൽ ഗംഭീറിനെ തുടർന്നു കൊണ്ടുപോകാൻ ബി സി സി I അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും മുൻ താരങ്ങളടക്കമുള്ളവർ ഗംഭീറിന്റെ നയപരിപാടികളിൽ കടുത്ത വിയോജിപ്പും വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും ബി സി സി I ഇക്കാര്യത്തിൽ ഉടനെ തന്നെ ഒരു ഉചിതമായ തീരുമാനം എടുക്കും എന്നാണ് അറിയേണ്ടത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കുന്നു. കൂടാതെ ഇന്ത്യക്ക് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇനിയും മത്സരങ്ങൾ മുമ്പോട്ട് പോകാനുണ്ട്. അപ്പൊ ഭാവി കരുതി ഗംഭീറിനെ നിലനിർത്തണോ അല്ലെങ്കിൽ ഗംഭീറിന്റെ നയപരിപാടികൾക്ക് കുറച്ചുകൂടി സമയം നൽകണോ എന്നുള്ളത് ബി സി സി I ഉടൻ തീരുമാനിക്കുമെന്നാണ് അറിയുന്നത്.